നമസ്കാരം. kottayam എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ച സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ പുതുമുഖ സ്ഥാനാർത്ഥി സിന്ധുമോൾ. ഹോട്ട് സീറ്റായ kottayam ആരും പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥിയായി സി പി എം പുതുമുഖം സിന്ധുമോൾ. ബി ജെ പിക്കും കോൺഗ്രസിനും ഒരു മുഴം മുന്നേ എറിഞ്ഞ് സ്ഥാനാർത്ഥി പട്ടികയുമായി തയ്യാറെടുത്തിരിക്കുകയാണ് ഇടതുമുന്നണി. സി പി ഐ നാല് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു. സി പി എമ്മിലും കാര്യങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്തവണ പക്ഷേ ഘടകകക്ഷികളെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം. kottayam സീറ്റ് ഏറ്റെടുത്ത് സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് സി പി എം നീക്കം. അതും ആരും പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥിയെയാണ് kottayam സി പി എം ഇറക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ജെ ഡി എസിന് സി പി എം വിട്ടു നൽകിയ സീറ്റാണ് kottayam. യു ഡി എഫിന്റെ കുത്തക മണ്ഡലം, kerala കോൺഗ്രസ് എം പാട്ടും പാടി ജയിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന മണ്ഡലം. ഇത്തവണ ജെ ഡി എസിന് kottayam നൽകേണ്ടതില്ല എന്നാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. പകരം സീറ്റ് ഏറ്റെടുത്ത് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കും. kottayam മുതിർന്ന നേതാക്കളായ സുരേഷ് കുറുപ്പിന്റെയും വി എൻ വാസവന്റെയും പേരുകളാണ് ഏറ്റവും സജീവമായി പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിൽ kottayam കളി മാറുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് kottayam സീറ്റിൽ മത്സരിക്കാൻ കച്ചകെട്ടുന്നത്, ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്. വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ പേര് kottayam ഇപ്പോൾ തന്നെ. സി പി എമ്മിന്റെ ഉഴവൂർ പഞ്ചായത്ത് അംഗമാണ് സിന്ധുമോൾ ജേക്കബ് എന്ന ഹോമിയോ ഡോക്ടർ. kottayam സജീവ പാർട്ടി പ്രവർത്തകയായ സിന്ധു സി പി ഐ കുടുംബാംഗമാണ്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടെ സി പി എമ്മുമായി അടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ ഉഴവൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് പ്രസിഡന്റുമായി. അതിനുശേഷം അരീക്കര വാർഡിൽ നിന്നും തുടർച്ചയായ വിജയം. സുരേഷ് കുറുപ്പും വാസവനുമടക്കമുള്ള മുതിർന്ന നേതാക്കളെ തള്ളി സ്ഥാനാർത്ഥി പട്ടികയിൽ അപ്രതീക്ഷിതമായാണ് സിന്ധു ഇടം പിടിച്ചത്. ശബരിമല വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ലിംഗനീതിക്ക് വേണ്ടി വാദിക്കുന്ന സി പി എമ്മിന് സ്ഥാനാർത്ഥി പട്ടികയിൽ മതിയായ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. നിലവിൽ സി പി എമ്മിന്റെ വനിതാ സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ പി കെ ശ്രീമതിയുടെ പേര് മാത്രമേ ഉറപ്പായിട്ടുള്ളൂ. സതീദേവി, വീണ ജോർജ് അടക്കമുള്ളവരെയും പാർട്ടി വിവിധ സീറ്റുകളിൽ പരിഗണിക്കുന്നുണ്ട്. അതിനിടെയാണ് പുതുമുഖമായ സിന്ധുമോൾ ജേക്കബിന്റെ പേരും ചർച്ചയാവുന്നത്. സ്ഥാനാർത്ഥി ചർച്ചകളുടെ ഒരു ഘട്ടത്തിലും സിന്ധുമോളുടെ പേര് കയറി വന്നിരുന്നില്ല. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സിന്ധുമോളുടെ പേര് ഉയർന്നു വരികയായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ഭാരവാഹി കൂടിയാണ് സിന്ധു. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ജാഥയ്ക്ക് സ്വീകരണം നൽകി പാർട്ടിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു സിന്ധു. kottayam സി പി എം പരിഗണിക്കുന്ന രണ്ടാമത്തെ സിന്ധുവാണ് സിന്ധുമോൾ. രണ്ടായിരത്തിയാറിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സി പി എം പുതുപ്പള്ളിയിലിറക്കിയത് സിന്ധു ജോയിയായിരുന്നു. പിന്നീട് സിന്ധു ജോയി കോൺഗ്രസ് പാളയത്തിലുമെത്തി. യു ഡി എഫിൽ kottayam സംബന്ധിച്ചുള്ള തർക്കം മുതലെടുക്കാനാണ് സി പി എം നീക്കം. സിന്ധുമോളുടെ യാക്കോബായ കുടുംബ പശ്ചാത്തലം അതിനെ സഹായിക്കുമെന്ന് സി പി എം കരുതുന്നു. അതേസമയം kerala കോൺഗ്രസ് എമ്മിൽ നിന്നും മാണിയുടെ മരുമകൾ നിഷ ജോസ് കെ മാണിയുടെ പേര് kottayam പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇത്തവണ kottayam പെണ്ണുങ്ങൾ തമ്മിലാവും പോര്.
Kottayam seat തിരിച്ചെടുത്തതിൽ J D S നേതൃത്വം സി പി എമ്മിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അതേസമയം മാണിയോട് ഉടക്കി നിൽക്കുന്ന പി ജെ ജോസഫ് വിഭാഗം എൽ ഡി എഫിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായാൽ kottayam സീറ്റ് പി ജെക്ക് മത്സരിക്കാനായി സി പി എം വിട്ടു നൽകിയേക്കുമെന്നും സൂചനയുണ്ട്. News desk, national news.